സ്പോട്ട് ലൈവ് തുടരുന്നു. Kozhikode Medical Collegeൽ വിരലിന് പകരം നാവിൽ ശസ്ത്രക്രിയ ചെയ്ത സംഭവത്തിൽ ഡോക്ടറെ സംരക്ഷിച്ച് ആരോഗ്യവകുപ്പ്. കുട്ടിയുടെ നാവിൽ പ്രശ്നമുണ്ടായിരുന്നുവെന്ന സൂപ്രണ്ടിന്റെ റിപ്പോർട്ട്. ഡോക്ടർക്കെതിരെ കൂടുതൽ നടപടി വേണ്ട എന്ന നിലപാടിലാണ് സർക്കാർ. സംഭവത്തിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്ന് സൂപ്രണ്ടിനോട് പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാർ ചേരുന്നു. അനീഷ്, ഇതിനു മുൻപ് Kozhikode Medical Collegeലെ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ചകളുണ്ടായിട്ടും അന്നൊക്കെ ആ വീഴ്ച വരുത്തിയവരെ സംരക്ഷിച്ച സമാനമായ നിലപാട് തന്നെ ഈ ശസ്ത്രക്രിയ നടത്തിയ ശസ്ത്രക്രിയയിലെ വീഴ്ചയിലും ആരോഗ്യവകുപ്പ് സ്വീകരിക്കുന്നു, അതേ നിലപാട് സ്വീകരിക്കുന്നു. അതായത് ഡോക്ടറെ സംരക്ഷിക്കുന്ന നിലപാട്. നേരത്തെ ഈ ഡോക്ടർ തന്നെ തനിക്ക് വീഴ്ച പറ്റിയെന്ന് പറഞ്ഞ് ഈ കുടുംബത്തോട് മാപ്പ് പറഞ്ഞതാണ്. ഇത് യഥാർത്ഥത്തിൽ ഈ ഡോക്ടറെ സംരക്ഷിക്കാനുള്ള റിപ്പോർട്ടായിട്ട് തന്നെ കാണേണ്ടതല്ലേ അനീഷ്?
ആ തീർച്ചയായും നമ്മൾ നേരത്തെ തന്നെ ഈ വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നതാണ്, Kozhikode Medical College ആശുപത്രി കേന്ദ്രീകരിച്ച് പല തരത്തിലുള്ള ഇത്തരത്തിലുള്ള ആ, ചികിത്സാ വീഴ്ചകളും ഒപ്പം ഈ അതിജീവിതയെ I C യുവിൽ വെച്ച് പീഡിപ്പിച്ച സംഭവം അടക്കം ഉണ്ടാ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം ആ, കൃത്യമായും ഈ ഡോക്ടർമാരെയും അവിടുത്തെ മറ്റ് ആരോഗ്യ പ്രവർത്തകരെയും ഒക്കെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. നമ്മൾ ഈ ആ, ഹർഷീനയുടെ കാര്യം തന്നെ പരിശോധിച്ചാൽ ഹർഷീനയുടെ വയറ്റിൽ ശസ്ത്രക്രിയ നടത്തിയപ്പോൾ കത്രിക കുടുങ്ങി എന്ന് കൃത്യമായി കണ്ടെത്തി. അത് സ്കാനിംഗ് റിപ്പോർട്ടിൽ കണ്ടെത്തി. ആ, പോലീസ് നടത്തിയ അന്വേഷണത്തിൽ അത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ആ, കത്രികയാണ് എന്ന് കണ്ടെത്തി. പക്ഷേ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച ശേഷം നടത്തിയ അന്വേഷണത്തിൽ അത് എവിടുത്തെ കത്രികയാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആരാണ് ഇതിന്റെ കുറ്റക്കാരെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന തരത്തിലേക്കാണ് അന്വേഷണം നീങ്ങുകയും ആ മെഡിക്കൽ ബോർഡ് അത്തരത്തിലെ റിപ്പോർട്ട് നൽകുകയും ചെയ്തു. പിന്നീട് I C U പീഡന കേസുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ തന്നെ ഡോക്ടർ പ്രീതി ആണ് ഈ അതിജീവിതയുടെ മൊഴി ആദ്യം രേഖപ്പെടുത്തിയത്. എന്നാൽ അതിജീവിത പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി ഉൾപ്പെടുത്താതെ അവിടുത്തെ ജീവനക്കാരനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് അന്ന് ഡോക്ടർ പ്രീതി നൽകിയതെന്ന ആ, പരാതിയാണ് അതിജീവിത മുന്നോട്ട് വെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ആ, പല കാര്യങ്ങളും ഒരു സാ- ഒരു ആ, സാധാരണഗതിയിൽ ഒരു ആ, ഇത്തരത്തിൽ ഒരു പീഡനമുണ്ടായാൽ അതിന് ചെയ്യേണ്ട ഒരു മാനദണ്ഡങ്ങളും അവിടെ പാലിച്ചില്ല എന്ന് അവർ കുറ്റപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ആ ഘട്ടത്തിലും അവിടെയും ഈ ജീവനക്കാരെയും ആ, ഈ ഡോക്ടറെയും ഒക്കെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. ഈ അതിജീവിതയ്ക്ക് അനുകൂലമായി നിലപാടെടുത്ത ഒരു ആ, നഴ്സിനെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റുകയും അവർ പിന്നീട് ദിവസങ്ങളോളം സമരം നടത്തി വീണ്ടും ജോലിയിൽ പ്രവേശിക്കുന്ന ഒരവസ്ഥ. ഈ അതിജീവിതയ്ക്കാണെങ്കിൽ പോലും ഒരു അന്വേഷണ റിപ്പോർട്ട് ലഭിക്കുന്നതിനായി ദിവസങ്ങളോളം ചൂടുകാലത്ത് ആ, തെരുവിൽ സമരം ചെയ്യേണ്ട അവസ്ഥ. ഇങ്ങനെ അടുത്ത കാലത്ത് Kozhikode Medical College ആശുപത്രിയിൽ വരുന്ന കാര്യങ്ങളിലെല്ലാം അവിടുത്തെ ജീവനക്കാരെ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകരെ അല്ലെങ്കിൽ ഡോക്ടർമാരെ വെള്ളപൂശുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പ- നൽകിയിരുന്നത്. നമ്മൾ ഈ ആ, നാല് വയസ്സുകാരിയുടെ ആ, നാവിന് ശസ്ത്രക്രിയ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പോലും കുറ്റം പൂർണ്ണമായി സമ്മതിച്ച് എഴുതി നൽകിയ ഒരു ഡോക്ടറാണ് ഏ, ആ, അദ്ദേഹം. പക്ഷേ അങ്ങനെ ചെയ്ത ശേഷവും പിന്നീട് അവർ ദുർബലമായ വാദമുഖങ്ങൾ അല്ലെങ്കിൽ ബാലിശമായ വാദമുഖങ്ങൾ
അനീഷ്, ആ അങ്ങനെ ഒരു കുറ്റം സമ്മതിച്ച് അത് എഴുതി നൽകിയിട്ടുണ്ട്. തനിക്കൊരു വീഴ്ച പറ്റിയെന്ന് ഈ കുട്ടിയുടെ കുടുംബത്തിന് ഈ ഡോക്ടർ തന്നെ, വീഴ്ച വരുത്തിയ ഡോക്ടർ തന്നെ എഴുതി നൽകിയിട്ടുണ്ട്. അത് തന്നെ ഡോക്ടർക്ക് ഒരു തിരിച്ചടിയല്ലേ? അങ്ങനെ ഒരു വീഴ്ച വരുത്തിയെന്ന് സമ്മതിച്ച സംഭവത്തിൽ തന്നെയാണ് ഈ ഡോക്ടറെ സംരക്ഷിക്കുന്ന നിലപാട് ആരോഗ്യവകുപ്പ് സ്വീകരിക്കുന്നത്. ഈ സംഭവത്തിന് പിന്നാലെ, ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഈ കുടുംബത്തിന്റെ പ്രതികരണം ലഭ്യമായിട്ടുണ്ട്. ഈ കുഞ്ഞിന് നാവിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നു എന്ന് ഈ കുടുംബം സമ്മതിക്കുന്നുണ്ടോ?
കുഞ്ഞിന്റെ കുടുംബം ഒരു തരത്തിലും സമ്മതിക്കുന്നില്ല. കാരണം കുട്ടിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് അവർ തീർത്ത് പറയുന്നത്. കാരണം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഏറ്റവും അധികം മനസ്സിലാക്കേണ്ടത് അമ്മയ്ക്കോ അടുത്ത ബന്ധുക്കൾക്കൊക്കെയാണ്, അയൽവാസികൾക്കൊക്കെ എല്ലാവർക്കും. പക്ഷേ ഈ കുട്ടിക്ക് സംസാരത്തിൽ യാതൊരു കുഴപ്പമില്ല. വളരെ സുഗമമായി സംസാരിക്കുന്ന, ഏറെ സംസാരിക്കുന്ന ഒരു കുട്ടിയാണ് ഈ കുട്ടി എന്ന് തന്നെയാണ് ബന്ധുക്കൾ അല്ലെങ്കിൽ അച്ഛനോ അമ്മയൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഈ ഈ ആരോഗ്യ പ്രവർത്തകരുടെ വാദം അല്ലെങ്കിൽ ഡോക്ടറുടെ വാദം പൂർണ്ണമായി ഇവർ ഉൾക്കൊള്ളാൻ തയ്യാറില്ല. കാരണം ആദ്യഘട്ടത്തിൽ ഇത്തരമൊരു ശസ്ത്രക്രിയ നടന്നു എന്നറിഞ്ഞ് ഇവർ നഴ്സിനോട് ചോദിക്കുന്നു, നഴ്സ് ഡോക്ടറുടെ അടുത്തെത്തിക്കുന്നു. അപ്പോഴാണ് കയ്യിലെ ശസ്ത്രക്രിയ നടത്തിയിട്ടില്ല. കുട്ടിയുടെ കയ്യിൽ ആറ് വിരലുകളുണ്ട്. അതിൽ ഒരു വിരൽ ആ കുട്ടിയുടെ ജീവിതത്തിന് അങ്ങേയറ്റം ബുദ്ധിമുട്ടായി മാറുന്ന ഒരു സാഹചര്യത്തിലാണ് ആ വിരൽ നീക്കം ചെയ്യുന്നതിനുള്ള ശസ്ത്രക്രിയ നടത്തുന്നതിനായി Kozhikode Medical College ആശുപത്രിയിൽ എത്തുന്നത്. അപ്പോഴാണ് ഈ ഈ നാവിനടിയിൽ ഉള്ള ഈ കെട്ട് മാറ്റുന്ന ശസ്ത്രക്രിയ നടത്തിവിടുകയും ചെയ്തു. ഇത് ചോദിച്ചപ്പോൾ തന്നെ ആ ഡോക്ടർ സമ്മതിച്ചു. ആദ്യഘട്ടത്തിൽ ഇങ്ങനൊരു ശസ്ത്രക്രിയയല്ല, തനിക്ക് വീഴ്ച പറ്റിയതാണ് എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുകയും ചെയ്തു. അന്ന് തന്നെ ഡോക്ടർ ഒരു വാദം മുന്നോട്ട് വെച്ചിരുന്നു. ഈ കുട്ടിക്ക് ഇങ്ങനൊരു നാക്കിനടിയിൽ ചില പ്രശ്നങ്ങളുണ്ട്, അത് മാറ്റുന്നതാണ് അനിവാര്യമെന്ന് പറയുന്നു. ഒപ്പം പിന്നാലെ ഡോക്ടർമാരുടെ സംഘടന വരുന്നു. അവർ പറയുന്നു ഈ കുട്ടിയുടെ ജീവിതത്തിന് തന്നെ അപകടമാവുന്ന രീതിയിലുള്ള ഒരു ഒരു ന്യൂനതയായി പിന്നീട് ഇത് മാറാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പ്രതിബദ്ധതയുള്ള ഒരു ആളെന്ന നിലയ്ക്കാണ് ആ ശസ്ത്രക്രിയ ചെയ്തതെന്നാണ്. പക്ഷെ അങ്ങനെയൊക്കെ എങ്ങനെ ഒരു ശസ്ത്രക്രിയ നടത്താൻ പറ്റും ടോം? കാരണം നമുക്കറിയാം ഏറെ സങ്കീർണമായ നടപടിക്രമങ്ങളുള്ളതാണ്. ഒരു ലഘു ശസ്ത്രക്രിയ ആണെങ്കിൽ പോലും ചിലപ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഒരുപക്ഷെ ഈ ശസ്ത്രക്രിയ മധ്യയൊക്കെ വരുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നു. അപ്പോൾ കുടുംബത്തിന്റെ അല്ലെങ്കിൽ അച്ഛന്റെ അമ്മയുടെയും ഒക്കെ യാതൊരു അനുമതിയുമില്ലാതെ എങ്ങനെയാണ് ഒരു കുട്ടിയുടെ കൈക്ക് ശസ്ത്രക്രിയ നടത്തേണ്ട കുട്ടിയുടെ നാവിന് ശസ്ത്രക്രിയ നടത്തുക എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാവുന്നു. ആശയവിനിമയത്തിലെ തകരാറ് മാത്രമാണ് എന്ന് അവർ പറയുമ്പോഴും അവർക്കിത് ചെയ്യാൻ എന്താണ് അധികാരം? ഏത് നിയമത്തിന്റെ പിൻബലത്തിലാണ് അവർ ഒരു അസുഖമായി വന്ന രോഗിയെ മറ്റൊരു തരത്തിൽ ശസ്ത്രക്രിയ നടത്തുന്നെന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. എന്തായാലും പോലീസിൽ ഈ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. കുടുംബത്തിന്റെ അമ്മയുടെയും അച്ഛന്റെയും അടക്കം ബന്ധുക്കളുടെയും ഒക്കെ മൊഴികൾ ഈ വിഷയത്തിൽ രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് ഈ കുറ്റകരമായ ഒരു
പക്ഷേ ഈ പോലീസിൽ നിന്നും നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കാമോ അനീഷ്? നമുക്കറിയാം, ഇതിനു മുൻപ് അനീഷ് സൂചിപ്പിച്ചിട്ടുള്ള ഹർഷീനയുടെ കേസും അതുപോലെ തന്നെ I C പീഡന കേസൊക്കെ എടുത്തു നോക്കിയാലും ഇപ്പോഴും പോലീസിൽ നിന്നും ആരോഗ്യവകുപ്പിൽ നിന്നും നീതി കിട്ടാതെ അവർ നീതിക്ക് വേണ്ടി നിയമ പോരാട്ടം നടത്തുന്ന സാഹചര്യമാണുള്ളത്. എന്തായാലും ഇന്നലെ ഈ വിഷയത്തിൽ സമരം ചെയ്ത യൂത്ത് കോൺഗ്രസുകാരെ യാതൊരു പ്രകോപനവും കൂടാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന സാഹചര്യമുണ്ടായി. ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് ഈ ഡോക്ടറെ സംരക്ഷിക്കുന്ന ഈ റിപ്പോർട്ട് ഉൾപ്പെടെ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്നും ഒരു പ്രതിഷേധവും സമരവും ഒക്കെ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാമോ?
ആ തീർച്ചയായും പ്രതീക്ഷിക്കാം. കാരണം കുടുംബവും ഈ കാര്യത്തിൽ അസംതൃപ്തരാണ്. കാരണം അവർ മാപ്പ് എഴുതി തന്ന് പൂർണ്ണമായും അവരുടെ ഭാഗത്തുനിന്നും പിശകുണ്ട് എന്ന് മനസ്സിലായി. ഒരു ഘട്ടത്തിൽ പോലീസ് കേസ് പോലും നൽകേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയ കുടുംബമാണ്. അവർ വീണ്ടും ഇത്തരത്തിൽ ദുർബലമായ വാദമുഖങ്ങൾ മുന്നോട്ട് വെച്ച് ഈ ഇത്തരത്തിലൊരു ന്യൂനത കുട്ടിക്കുണ്ടായിരുന്നു, അത് പരിഹരിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് കൂടുതൽ കർശനമായ നടപടികളൊന്നും ഈ ഡോക്ടർക്ക് മേൽ വേണ്ട എന്നൊക്കെ ഒരു നിലപാടിലേക്ക് സർക്കാർ എത്തിയാൽ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് എത്തിയാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്കാവും ആ കാര്യങ്ങൾ നീങ്ങുക. ശക്തമായ ഒരു പ്രക്ഷോഭം അല്ലെങ്കിൽ പ്രതിഷേധം, നിയമ നടപടികളൊക്കെ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ ഈ സസ്പെൻഷനിലാണ് ഈ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ. അദ്ദേഹത്തിനെതിരെ വകുപ്പ് തല അന്വേഷണം നടക്കുമെന്നാണ് സൂപ്രണ്ട് അറിയിച്ചത്. പ്രിൻസിപ്പളാണ് വിഷയത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രിയും ഈ വിഷയത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്ന് ബാലാവകാശ കമ്മീഷൻ അടക്കമുള്ളവരും ഈ കാര്യത്തിൽ ഇടപെട്ട് ഇടപെടുകയും ചെയ്തിരുന്നു. എന്തായാലും പല ചികിത്സ ലഭിക്കാതെ വരിക അല്ലെങ്കിൽ ചികിത്സയിൽ അലംഭാവം ഉണ്ടാവുക തുടങ്ങിയ കേസുകളുമായി ബന്ധപ്പെട്ട അവസാന വാക്കായി മാറുന്നത് മെഡിക്കൽ ബോർഡാവും. എന്ന് വെച്ചാൽ മെഡിക്കൽ ബോർഡ് എന്താണ് ഇതിൽ തീരുമാനമെടുക്കുക, അല്ലെങ്കിൽ കുട്ടിക്ക് ഇത്തരത്തിലുള്ള ന്യൂനത ഉണ്ടായിരുന്നോ, കുട്ടിയുടെ ഈ തകരാർ പരിഹരിക്കപ്പെടുകയാണോ ചെയ്തത്, അല്ലെങ്കിൽ കുട്ടി ഇങ്ങനൊരു ശസ്ത്രക്രിയ നടത്തുന്നത് വഴി എന്തെങ്കിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടോ, അല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാകാൻ ഇടയുണ്ടോ, ഒപ്പം ഈ കുടുംബത്തിന്റെയൊക്കെ അനുമതി നേടി ചെയ്യേണ്ട ഒരു വലിയ ശസ്ത്രക്രിയ അല്ലെങ്കിൽ അത്തരം അനുമതി അനിവാര്യമായ ഒരു ശസ്ത്രക്രിയയാണോ എന്നടക്കമുള്ള ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ തീരുമാനമെടുക്കാൻ കഴിയുക മെഡിക്കൽ ബോർഡിനാണ്. എന്തായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ഇത്തരമൊരു സംഭവം നടന്നത് എന്തുകൊണ്ട് തന്നെ മറ്റ് ഇടങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാരെ കൊണ്ടുവന്നാവും ഒരുപക്ഷെ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാനുള്ള ഒരു ആലോചന നടക്കുന്നത്. എന്തായാലും ഇതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ഇതിനുശേഷമാവും ഡോക്ടറുടെ ഡോക്ടറുടെ മൊഴിയെടുക്കുകയും അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യുക തുടങ്ങിയ നടപടികളിലേക്കൊക്കെ പോലീസ് നീങ്ങാൻ സാധ്യത. ടോം.
യെസ്, വ്യക്തമാണ്. കോഴിക്കോട് നിന്ന് എം എസ് അനീഷ് കുമാറാണ് വിവര ഈ വിവരങ്ങൾ നൽകിയത്. അനീഷ് സൂചിപ്പിച്ചതുപോലെ ഈ ഡോക്ടർമാരുടെ തന്നെ ഈ ആരോഗ്യവകുപ്പിനോടും ഡോക്ടർമാരോടുമുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. Kozhikode Medical College തുടർച്ചയായി ചികിത്സാ പിഴവുകൾ ഉണ്ടാകുന്നു, ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ, വീഴ്ചകൾ സംഭവിക്കുന്നു. അവിടെയും ഇവരെ സംരക്ഷിക്കാൻ ഡോക്ടർ സർക്കാരുള്ള സാഹചര്യം തന്നെയാണ് ഡോക്ടർമാരെ വീണ്ടും ഇത്തരത്തിലുള്ള